Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്കിൻ ലൈറ്റനിങ് പ്രോഡക്ട്സിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. അതിനു മുൻപേ നിങ്ങൾ സ്കിൻ ലൈറ്റനിങ് അല്ലെങ്കിൽ സ്കിൻ വൈറ്റനിങ് എന്നൊക്കെ പറയുമ്പം സ്കിന്ന് വെളുക്കുന്നതിന് പകരം ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഈ ക്രീംസൊക്കെ തന്നെ നമുക്ക് ജനറ്റിക്കലായിട്ട് നമ്മുടെ സ്കിന്നിനൊരു കളർ ഉണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുത്തില്ല. പകരം നിങ്ങളെ ഫേസിലുണ്ടാവുന്ന dark spots, pigmentation, acne marks, സൺടാനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനീ പറയാൻ പോകുന്ന ക്രീംസൊക്കെ തന്നെ സ്റ്റീറോയിഡ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീമാണ്. സ്റ്റീറോയിഡ് ക്രീംസിനെ അപേക്ഷിച്ച് സൈഡ് എഫക്റ്റ് വളരെയധികം കുറവായിരിക്കും. എന്നാൽ ചിലർക്ക് ഇത് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ്. മാത്രമല്ല ഇത് ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഫാർമസിയിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇതുപോലുള്ള സ്കിൻ ലൈറ്റനിങ് ക്രീംസുകൾ യൂസ് ചെയ്യുന്നതാണ് സേഫ്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ സ്റ്റീറോയിഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടില്ല. ഏകദേശം ഒരു മന്ത് തൊട്ട് ഒരു 45 ഡേയ്സ് എങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഈ ക്രീംസിലൊക്കെ തന്നെ സ്റ്റിറോയിഡ് ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വളരെയധികം കുറവായിരിക്കും. അതായത് നിങ്ങൾ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ ക്രീമിൻ്റെ യൂസ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാൽ സ്റ്റീറോയിഡ് ക്രീമിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുമെങ്കിലും അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് മേ ബി ലൈഫ് ലോങ് ആയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇതിനെ സേഫ് സ്കിൻ ലൈറ്റനിങ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. മാത്രമല്ല ഈ പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ഫേസിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു 10 months വരെയൊക്കെ യൂസ് ചെയ്യാം. കാരണം ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ സേഫാണ്. ലിക്കോറൈസ് എക്സ്ട്രാക്റ്റ്, പ്ലാന്റ്സ് എക്സ്ട്രാക്റ്റ് ഒക്കെ തുടങ്ങിയവയാണ്. അതൊക്കെ നമുക്ക് സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും വരുന്നതല്ല. അതുകൊണ്ട് തുടർച്ചയായി ഒരു 10 മാസമെങ്കിലും നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. ഇനി ആ പ്രൊഡക്ട്സുകൾ ഏതാണെന്നുള്ളത് നോക്കാം. ആദ്യത്തേത് ബൈലോമ ക്രീമാണ്. ഇത് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. കോജിക് ആസിഡ്, പ്ലാന്റ് എക്സ്ട്രാക്റ്റ് ഒക്കെയാണ് ഇതിലത്തെ മെയിൻ കണ്ടന്റ് വരുന്നത്. ഫേസിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും UVB, UV റേസിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ക്രീം ഡി മെലാൻ ക്രീമാണ്. കോജിക് ആസിഡ്, ഗ്ലൈക്കോലിക് ആസിഡ്, ആർബ്യൂട്ടിനൊക്കെയാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡിസ്കളറേഷൻ, പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, കൂടാതെ ആർബ്യൂട്ടിൻ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. മൂന്നാമത്തെ ക്രീം എന്ന് പറയുന്നത് കോജിവിറ്റ് ആണ്. കോജിവിറ്റ് 3 ക്രീംസ് ആയിട്ടാണ് വരുന്നത്. Kojivit plain, Kojivit plus, Kojivit ultra. കോജിവിറ്റിലെ main ingredients എന്ന് പറയുന്നത് കോജിക് ആസിഡും ആർബ്യൂട്ടിനും വൈറ്റമിൻ ഇ ഒക്കെയാണ്. എന്നാൽ കോജിവിറ്റ് പ്ലസ്സിലും അൾട്രയിലും കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ടുണ്ട്. അതായത് ഗ്ലൈക്കോലിക് ആസിഡ്, പ്ലാന്റ് എക്സ്ട്രാക്റ്റ് ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഇതിലേതാ സേഫ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കോജിവിറ്റ് പ്ലെയിനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് സ്കിന്നിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, സ്യൂട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ്സും അൾട്രയും ഒക്കെ യൂസ് ചെയ്ത് നോക്കാം.
നാലാമത്തെ ക്രീം എന്ന് പറയുന്നത് ഗ്ലൈക്കോസിക്സ് ആണ്. ഗ്ലൈക്കോസിക്സിൻ്റെ കണ്ടന്റ് ഗ്ലൈക്കോളിക് ആസിഡ് ആണ്. ഗ്ലൈക്കോളിക് ആസിഡ് ബേസ് ആയിട്ടുള്ള ഒരുപാട് ക്രീംസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന sun tan, pigmentation, dark spots ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ ക്രീം എന്ന് പറയുന്നത് മെലാഗ്ലോ ആണ്. മെലാഗ്ലോനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Kojic acid, niacinamide, liquorice extract ഒക്കെയാണ് മെലാഗ്ലോയിലെ മെയിൻ കണ്ടന്റ് വരുന്നത്. മെലാഗ്ലോ കൂടാതെ മെലാഗ്ലോ റിച്ചും അവൈലബിൾ ആണ്. മെലാഗ്ലോ റിച്ചിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് കൂടുതലായിട്ടുണ്ട്.
ഇതിലേതാ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മെലാഗ്ലോ റിച്ച് ആണ്. കാരണം അതിലാണ് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് വരുന്നത്. പക്ഷേ നിങ്ങൾ നേരത്തെ കോജിവിറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ കോജിവിറ്റ് ആണെങ്കിലും മെലാഗ്ലോ ആണെങ്കിലും ആദ്യം നിങ്ങൾ പ്ലെയിൻ യൂസ് ചെയ്ത് നോക്കുക. ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്ത് നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കോജിവിറ്റ് പ്ലസ് അൾട്ര യൂസ് ചെയ്ത് നോക്കാം. മെലാഗ്ലോ റിച്ച് ക്രീമൊക്കെ യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്.
ഏറ്റവും ലാസ്റ്റത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സെറമാണ്. ബ്രിലാൻ്റെ ഇൻറ്റൻസ് സ്കിൻ ബ്രൈറ്റനിങ് സെറം. ഇതും നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഫേസിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറച്ച് സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് സേഫായിട്ട് സൈഡ് എഫക്റ്റ് കുറച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കിൻ ലൈറ്റനിങ് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ളതും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സുകളുമാണ്. അപ്പോൾ പലർക്കും വരുന്ന ഡൗട്ടാണ് ഈ പറഞ്ഞ പ്രൊഡക്റ്റിൽ ഏതാണ് സേഫ് ആയിട്ടുള്ളത് എന്നുള്ളത്. സേഫ് ആയിട്ടുള്ളതെന്നല്ല, എല്ലാം സേഫാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് ഈ പറഞ്ഞ പ്രൊഡക്ട്സിലൊക്കെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഏകദേശം എല്ലാം സെയിം ആണ്. പക്ഷേ നിങ്ങളിതിപ്പോൾ ഡ്രൈ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സൂത്തിങ് ആയിട്ടുള്ള സാധനങ്ങൾ വരുന്ന, അതായത് aloe vera, vitamin E, glycerin ഒക്കെ വരുന്ന പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ഗ്ലൈക്കോളിക് ആസിഡ് ആണെങ്കിലും കോജിക് ആസിഡ് ആണെങ്കിലും ഒക്കെ ഓയിലി സ്കിന്നിനും സ്യൂട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ പ്രൊഡക്ട്സുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യാൻ വിട്ടുപോകരുത്, അത് നിർബന്ധമാണ്.
മാത്രമല്ല ഞാൻ പറഞ്ഞു, സ്റ്റീറോയിഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കാലം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. മാത്രമല്ല മറ്റ് സ്റ്റിറോയിഡ് ക്രീംസിനെ അപേക്ഷിച്ച് സൈഡ് എഫക്റ്റ് വളരെയധികം കുറവായിരിക്കും. ലിക്കോറൈസ് ഒക്കെ തന്നെ നമ്മൾ ക്രീംസിലല്ലാതെ തന്നെ പ്ലെയിൻ ആയിട്ട് പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. കൂടാതെ കോജിക് ആസിഡും നയാസിനാമൈഡ് ആർബ്യൂട്ടിൻ ആണെങ്കിലൊക്കെ സെറമായിട്ടും പല പ്രൊഡക്ട്സുകളായിട്ടൊക്കെ അവൈലബിൾ ആണ്. എല്ലാം സേഫ് ആയിട്ടുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.